Hi friends, hi Shibili. Friends, hi Shibili hi പറയുന്നുണ്ട്. സയ്യിദുണ്ട്. നിങ്ങളെയൊക്കെ കണ്ടിട്ട് കുറേ കാലമായി ഗൈസ്. എന്തൊക്കെയുണ്ട് വിശേഷം? ആ സോറി, ഗെയിമിംഗ് സാക്കിനാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ?
എന്തുണ്ട് വിശേഷം ഗൈസ്?
തൗഫീഖ് റഹ്മാൻ ഹായ്, ലൈക്ക് അടി.
ഫുഡൊക്കെ കഴിച്ചെല്ലാരും?
സാബിത്ത് വന്നിട്ടുണ്ട്. ലൈക്ക് 3 ഞാനാന്ന് പറയുന്നുണ്ട്.
Hi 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 hi.
Okay, thank you.
Food കഴിച്ചോ ഗൈസ്?
ഫസ്റ്റ് ലൈക്ക് മീ എന്ന് പറയുന്നുണ്ട്. ആണോ? Thank you.
ജാബിറെ, എന്താണ് വിശേഷം? എന്താ തണുപ്പില്ലേ? എന്തൊരു മാതിരി കാറ്റും തണുപ്പില്ലേ എപ്പോഴായാരാ?
സത്യം.
എന്ത് വിശേഷങ്ങളൊക്കെ എന്നാ പറഞ്ഞോളൂ.
തന്നല്ലോ തൗഫീഖേ. ഒന്നാമത്തെ ലൈക്ക് ഞാനാണെന്ന് പറയുന്നുണ്ട് സയ്യിദ് ജാബിർ. ആരായാലും ഞമ്മക്ക് കിട്ടിയാ മതി.
Thank യുടാ. അതൻ ഫുഡൊക്കെ കഴിച്ച് വന്നാണോ എല്ലാരും? കിട്ടി. ഇപ്പോഴാണോ കിട്ടിയ കണ്ട്. ഇനി എന്താ അറിയുന്ന ഇങ്ങനെ പിടിച്ചേ?
ഗൈസ്, എല്ലാവർക്കും സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് പരിപാടി?
സുഖാണ്, എന്ത് ചോദിക്കാനാ?
നോ, ഒരു വിരുന്നുണ്ട് പറയുന്നുണ്ട്.
ഇവരൊക്കെ ചിരിച്ച മുഖം കണ്ടാ അറിയൂല സുഖാണെന്ന്.
എങ്ങട്ടാ? ലെന എവിടെ ചോദിക്കുന്നുണ്ട്. ലെന അവിടെ ഉണ്ട് ഗൈസ്.
ഫുഡ് കഴിച്ചിട്ടില്ല, ഓടിപ്പോയിട്ട് ഫുഡ് കഴിക്ക്. ഫുഡ് കഴിക്കാത്ത ആൾക്കാരൊക്കെ ഹായ് അമലേ.
അമലേട്ടാ ഹായ്. ലൈക്ക് 4 ഞാൻ പറയുന്നുണ്ട്. അൽഹംദുലില്ലാ സുഖം എന്ന് പറയുന്നുണ്ട്.
Thank you, thank you, thank you.
Okay, thank you. Food കഴിച്ചോ അമലേട്ടൻ?
സന്തോഷം, എല്ലാവർക്കും സുഖാവട്ടെ, സന്തോഷാവട്ടെ.
അവിടെ തണുപ്പുണ്ടോ അമലേട്ടാ? വേറെ വരുന്നോ? നല്ല വിശേഷം. ഫുഡ് കഴിച്ചിട്ടില്ല, ടൈം ആവുന്നേ ഉള്ളൂ, ഡ്യൂട്ടിയിലാണ്. ആ ഓക്കെ. സ്കൂളിലേക്ക് പഠിച്ചു കഴിഞ്ഞോ? ഓ, പരീക്ഷയല്ലേ വരാനുള്ളത്. ക്രിസ്മസ് എക്സാം ആവാനായി ഗൈസ്.
എന്നും എക്സാം അവളെ ക്ലാസ്സിൽ.
എൻ്റെ മിഡ് ടേം ഇപ്പം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അടുത്ത എക്സാം വരുന്നുണ്ട്. വേറൊരു വീട്ടിലാണ് ഫുഡ് എന്ന് പറയുന്നുണ്ട്. ആ.
അതെന്താ?
ഓന് ഒരു സ്ഥലത്ത് പോകാനുണ്ടെന്ന് പറഞ്ഞു.
അത് ശരി. എവിടെ പോണേ?
ഓ, വേറൊരു വീട്ടിലാണെന്ന് പറഞ്ഞു.
വീട്ടിൽ കൂടലുണ്ടോ, കല്യാണം ഉണ്ടോ, എന്താണ് ഫങ്ഷന്? അമല് പോയോ?
ആ.
എപ്പോഴാ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തേ ജാബിറേ?
എന്നാൽ പോയി ഇരുന്ന് പഠിക്കാൻ നോക്ക്. ഞാൻ പഠിച്ചു, പഠിച്ച് എഴുതി. ഇനി not complete ആക്കി വെക്കേണ്ട ദിവസങ്ങളാണ്. എന്നിട്ട് വേണം സി മാർക്കിലേക്ക് ഇടാൻ. നോ, വിരുന്ന് സൽക്കാരമൊന്നുമല്ല എന്ന് പറയുന്നുണ്ട്. ഇതിലിരുന്നവരുടെ മാർക്ക് കുറയ്ക്കാൻ നോക്കണ്ട, മാർക്ക് കൂട്ടാൻ നോക്ക്. ഓ ഓ ഇതിലിരുന്നിട്ട് മാർക്ക് കുറയ്ക്കാൻ നോക്കണ്ട. ഇല്ല ഇല്ല. എന്തിനാ തല്ലിനതെന്നോ?
തള്ളണത്.
ആര്? ഞാനോ?
ഈ തന്നെ, അല്ലാതെ ആരാ? ഞാൻ സത്യമേ പറയുള്ളൂ, ഞാൻ അങ്ങനെ തള്ളൂല. കുട്ടികൾക്കറിയാം കാര്യങ്ങൾ.
അതാണ്. ആന്ന് പറയുന്നു. ഞാൻ എന്ത് തല്ലാനാ? ഇജ്ജ് തന്നേന്ന്.
8:30-ക്ക് ഇവിടെ നിന്ന് ഇറങ്ങും, 9
രാത്രി 9 മണിയാവുമ്പോഴേക്കും വീട്ടിൽ.
വീട്ടിലെത്തും. അത് ശരി.
ലെന, ഈ വരുണ്ടേ? വാ.
പുതിയ ഐഡിന്ന് വരുന്ന ആളുകൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണേ ഗൈസ്.
ഇനി സി മാർക്കിന്റെ ടൈം ആയല്ലേ?
ഷാജഹാൻ പുതിയ ആളാണോ ഷാജഹാനെ?
ചോട്ട ബ്രോ എവിടെയാ? ഓ, മുടി വെട്ടാൻ പോയതാ.
റിഫാന് ഹോ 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 ഹലോ.
അല്ല റിഫാൻ, എന്നെ കണ്ടിട്ട് കുറേ കാലമായല്ലോ.
ഏത് റിഫാന? ഈ റിഫാൻ
ആ, എനിക്കേ അറിയുള്ളൂ.
ക്ലാസ്സിലുള്ള റിഫാന
അല്ല.
കൊണ്ടുവന്നാല്
ആ, ഞാൻ പിടിച്ചു. ക്യാമറ ബ്ലർ ആകുന്നുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്.
ഇളക്കിയിട്ടാ.
റേഞ്ച് കുറവാ ഗൈസ്, റേഞ്ച് കുറവാ.
റേഞ്ച് കുറവാണ്ട് നിങ്ങൾ പറയണം കേട്ടോ.
എന്ന് പറയുന്നുണ്ട്.
പുതിയ ആളുകളുണ്ട് നമ്മളെ ചാനൽ ഒന്ന് സബാക്കണേ ഗൈസ് പ്ലീസ്.
ഹായ് പറയുന്നുണ്ട് റിയാസ് റിയ. കൊല്ലം എന്ന് പറയുന്നുണ്ട് ഷാജഹാൻ, കൊല്ലമാണെന്ന്.
കൊല്ലം ഷാഫിനെ അറിയോ? എന്നുമെന്റെ ഓർമ്മകളിൽ ഓടി വരും നൊമ്പരമനുരാഗസുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം.
കൂടുതൽ മാർക്ക് വാങ്ങിയാൽ ഒരു ഗിഫ്റ്റ് ഉണ്ടാവും. അപ്പൊ നിങ്ങളെ കണ്ടാ മതി.
കൊല്ലം ഷാഫിനെ കണ്ട ഞങ്ങൾ അന്വേഷണം പറയണേ.
ക്ലിയർ ഇല്ലാന്ന്, ക്ലിയർ ഇല്ലാന്ന്.
ക്ലിയർ ഇല്ലേ?
ക്യാമറ വെക്കണ്ട.
ആണോ? ഓക്കെ എന്ന് പറയുന്നുണ്ട്. Food sorry full A+ വാങ്ങണം എന്നാണ് ഗിഫ്റ്റ് ഉണ്ടാവും.
Full A plus.
എന്നാൽ ഗിഫ്റ്റ് ഉണ്ടാവും. നോക്കട്ടെ. മോർണിംഗ് ലൈവ് ഇട്ടാൽ പോരായിരുന്നോ? എടാ അപ്പം ഞാൻ ഇവിടെ ഇല്ലല്ലോ, സ്കൂളിൽ പോയതല്ലേ, അതാണ്.
നാളെയും ക്ലാസ് ഉണ്ട് അല്ലേ?
ആ നാളെ ക്ലാസ് ഉണ്ട് ഉച്ച വരെ.
നാളത്തെ മോർണിംഗ് ലൈവിന്റെ കാര്യം പറയണം.
അത് കഴിഞ്ഞിട്ട് ആ നോക്കാം.
ഉച്ച കഴിഞ്ഞാൽ ലൈവ് ഇടും.
കൂടുതൽ mark വാങ്ങിയാൽ
Like guys, like like.
എന്ത് എനിക്ക് അല്ല, കൂടുതൽ മാർക്കും ഞാൻ വാങ്ങുന്നിട്ട് ഞാൻ എനിക്ക് ട്രീറ്റ് തരിക അല്ലേ? അത് നല്ല, നിങ്ങൾ എനിക്ക് വാങ്ങി തരി. ആശാ നല്ല സോങ് ഉമ്മയുടേത് പറയുന്നു.
Thank you.
ഇപ്പോഴത്തെ സീസൺ ഒരുമാതിരി തണുപ്പ് എന്തൊക്കെയായിട്ട് തൊണ്ടവേദന കഴിച്ചു. സൺഡേ ക്ലാസ് ഉണ്ടോ? ആ ഉണ്ടടാ.
കൊല്ലങ്കാരൻ പോയോ?
കയറിയ ആൾക്കാർക്കൊന്ന് ലൈക്ക് അടി ഗൈസ്. പുതിയ ഐഡിയിൽ നിന്ന് കയറുന്ന ആൾക്കാർക്ക് നമ്മളെ ചാനലൊന്ന് സബാക്കുക. റിഫാൻ ഫുഡ് കഴിച്ചോ?
അല്ലാ, തണുപ്പായിട്ട് ആർക്കും സംസാരിക്കാൻ വയ്യല്ലേ?
ഫുഡ് കഴിച്ചോ?
എന്തോ ഒരു മാതിരിയാണല്ലോ.
അവിടെ എന്താണ്
ഒരു ചോദ്യം ചോദിക്കട്ടെ?
അവിടെ എത്രയാണ് തണുപ്പ് പോന്ന് അറിയില്ലടാ. ഒരു ചോദ്യം ചോദിക്കട്ടെ, തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് പോകാൻ എത്ര കൊല്ലമുണ്ട്? ഏ
കൊല്ലോ?
അതെന്താ അങ്ങനെ ഒരു ടോക്ക്? കൊല്ലക്കാരൻ എന്ന് പറഞ്ഞിട്ടാ മച്ചി.
അതിന്റെ ഇടയിലുള്ള സ്ഥലമായിരിക്കും കൊല്ലം.
ആണോ? എനിക്കറിയില്ല കേട്ടോ. ഇവിടെ തണുപ്പ്. ഓ വവ്വാല്.
എങ്ങനെ ആ ചോദ്യം?
ഒരു ചോദ്യം ചോദിക്കട്ടെ, തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് പോകാൻ എത്ര കൊല്ലമുണ്ട്? ഒരൊറ്റ കൊല്ലം മാത്രമേ ഉള്ളൂ. കൊല്ലം എന്ന് പറഞ്ഞ സ്ഥലം ഒരു കൊല്ലമല്ലേ ഉള്ളൂ.
എന്റെ മോക്ക് ബുദ്ധിണ്ട്.
ഇവിടെ തണുപ്പ് -1800.
അപ്പൊ അതെവിടെ സ്ഥലം?
വവ്വാലിന്റെ സ്ഥലം സ്പെഷ്യലാണ്.
ആ, അപ്പൊ ഇത് മാറ്റിക്കണ് പിന്നില്ലേ
ഒറ്റക്കാലും കൊരങ്ങും.
പ്രൊഫൈല്?
ആ ഒറ്റക്കാലും കൊരങ്ങും.
തൊല്ലൊന്നാണ്
ഇവിടെ -2 ഡിഗ്രിയാണ്. ഇവിടെ ലക്ഷദ്വീപില് -2 ആണ്.
തൗഫീഖ് റഹ്മാൻ ലക്ഷദ്വീപിലാ?
ആ അതാ ഞാൻ പറഞ്ഞേ.
ഞങ്ങള് ലക്ഷദ്വീപിക്കും കൊണ്ടോണേ കാണാനാ.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഫ്രീസറിനകത്താണ്. ആര് വവ്വാലല്ലേ അവിടെ കിടക്കയ്യ്.
ഫുള്ള് സ്നോ ഫീൽ.
ഉള്ള വായക്കൊല മുഴുവൻ തിന്നിക്കണ്.
എന്താ ഫീലിംഗ് ഫീലിംഗ് ഫുള്ള് സ്നോ ഫീലിംഗ് ആണ്.
എന്താണ് ആൻസർ? അതന്നെ അല്ലേ ഇവള് പറഞ്ഞേ?
ഞാൻ പറഞ്ഞ ആൻസർ ശരിയാണോ?
ഞാൻ ചോദ്യം ഒന്നും കൂടി നോക്കിയിട്ട് കുസൃതി ചോദ്യമാണെന്ന് ഇങ്ങനെ ആലോചിച്ചതായിരുന്നു.
അപ്പത്തിന് ഞാൻ പറഞ്ഞ ഉത്തരം. ഒരു ദിവസം വാ ലക്ഷദ്വീപ്. ഞങ്ങൾ വരണേ ആയിരിക്കുന്നുണ്ട്.
കപ്പലില്.
ഇൻഷാ അല്ലാ ഒരു ദിവസം വരും കേട്ടോ. അപ്പൊ ഞാൻ മെസ്സേജ് അയക്കുന്നുണ്ട്.
കപ്പലിലാണോ ഇവിടുന്ന് അങ്ങോട്ട് പോവുക ട്രാഫിക് റഹ്മാനെ?
ആണ്. ബട്ട് അവിടെ എന്തൊക്കെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഒരാളെ പരിചയമില്ലാതെ അങ്ങോട്ട് കയറ്റിയൊന്നുമില്ലല്ലോ.
അങ്ങനെ എന്തോ ഉണ്ടോ?
അവിടെ എന്തൊക്കെയൊക്കെ ആ ദ്വീപില് വേറെ ആരൊക്കെയൊക്കെ വന്ന് പ്രശ്നമൊക്കെ ഉണ്ടാക്കി, എന്തൊക്കെയൊക്കെ പ്രശ്നമല്ലേ? എന്താണ് സംഭവം?
ഉത്തരം കേട്ടില്ലാന്ന് ഓന്.
കൊല്ലം ഒന്നേ ഉള്ളൂ, അതല്ലേ?
ആൻസർ സൂപ്പർ ചാറ്റ് ചെയ്യുന്ന പറഞ്ഞു കേട്ടോ, മറന്നോ വരുത്.
ലക്ഷദ്വീപ് വന്നാൽ പിന്നെ തിരിച്ച് പോകാൻ താല്പര്യം ഉണ്ടായില്ലാന്ന് എല്ലാരും പറയുന്ന കേട്ടിട്ട് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്.
അതെന്താ? അത്രയും നല്ല സ്ഥലാ ലക്ഷദ്വീപ്.
ഷിപ്പ് ഫ്ലൈറ്റ് ഉണ്ട്, ഷിപ്പുണ്ട് ഫ്ലൈറ്റും ഉണ്ട്. ഞാൻ വീഡിയോസ് ഒക്കെ കണ്ടിരുന്നു കേട്ടോ, ലക്ഷദ്വീപിൽ പോയ വീഡിയോസ്, അതേപോലെ തന്നെ ലക്ഷദ്വീപിൽ അങ്ങനെയൊക്കെ സെറ്റായി.
പൊളി വൈബില്ലേ? ഞങ്ങള് വരുമ്പോ ഈ അവിടെ ഉണ്ടാവുമല്ലേ?
2 കൊല്ലം ഉണ്ടെന്ന്. ഓലക്കന്നെ മൂടാണ് ഒറ്റ ഒന്ന്.
എന്താ ലന?
സൂപ്പർ ചാറ്റ് ചെയ്യാൻ മടിച്ചിട്ട് ഉത്തരം തെറ്റാന്ന് പറയാം.
അതന്നെയാണ് സംഗതി.
നമുക്ക് മനസ്സിലായി.
എന്താ?
വവ്വാലേ, വവ്വാല് പുതിയ ഇത് വെച്ചിക്ക.
എന്താ?
ടോപ്പ് ഫാൻസ് നമ്മുടെ കൂടെ ഉണ്ടാവുന്ന ആൾക്കാർ. ആ അങ്ങനെ 2 കൊല്ലമുള്ളാവും നിങ്ങൾ പറഞ്ഞേരി.
ഞാൻ നിങ്ങൾ പറഞ്ഞേരി എന്റെ കാല് കാണിക്കല്ലേ പണ്ടാറുണ്ടായില്ലേ.
ഐസ്ലാൻഡിൽ ഇറങ്ങിയിട്ട്
കാറ്റാണ് കാറ്റ്.
വെസൽ മറ്റു നാട്ടിലേക്ക് കണക്റ്റീവ്
ഓളെ കാണിക്കില്ലല്ലോ. കുറച്ചങ്ങോട്ട് നീങ്ങും.
ഉണ്ട്.
കണക്ഷൻ. ആ.
എന്റെ മേത്ത് ചാരില്ലേ, ഞാനെന്നാ എനിക്ക് ഊരവേദന
ഒന്ന് കോഴിക്കോട് കൊല്ലം, പിന്നെ കൊല്ലം ജില്ല കേട്ടിട്ടുണ്ടോ?
ഒക്കെയാണോ പിന്നെ.
കോഴിക്കോട് കൊല്ലോ ഏതമ്മാ?
ഞാൻ ഒരു കൊല്ലം കേട്ടില്ലല്ലോ.
ഞാനും കേട്ടില്ല. ലേന വന്നേന്ന് പറയുന്നുണ്ട്.
ഹായ്.
എല്ലാവരും ലൈക്ക് ചെയ്യും,
ബിബിൻ ആന്റണി ഹായ്. പുതിയ ഐഡിയ ആണല്ലോ, എവിടെ സ്ഥലം?
സബ്സ്ക്രൈബും ചെയ്യും.
ഹായ് ലേന, സുഖാണോ? ഉണ്ട്. എങ്ങനെയുണ്ട് ഒരു കൊല്ലം? നാടിൻ്റെ അടുത്ത് തന്നെ ഒരു കൊല്ലം കേട്ടിട്ടില്ലേ നിങ്ങൾ? ആ, നിങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു കൊല്ലം ഉണ്ടായിട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേന്ന് അറിയില്ലടാ.
ഇല്ല, കൊല്ലം കൊല്ലാന്ന് കേട്ടിക്കണ്.
ഞാൻ ഇൻസ്റ്റഗ്രാമിലെ ലക്ഷദ്വീപിൻ്റെ വീഡിയോസൊക്കെ അയച്ച് തരാം. ആ ഓക്കെ ഓക്കെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഹായ് ലെന, സുഖം എന്ന് പറയുന്നുണ്ട്. വീഡിയോസ് കാണാനുള്ള സമയം കിട്ടുകയാണെങ്കിൽ ഞാനെല്ലാം കാണും.
സുഖം.
ഞാൻ ബട്ട് യൂട്യൂബിലെല്ലാം കണ്ടിട്ടുണ്ട് കേട്ടോ.
ഓളോളെ കാണിക്കില്ല.
ഇതെവിടെയാ? ഞാൻ എത്ര നേരം എന്നെ കാണിച്ചിട്ട്. ഇതെവിടെയാ? റേഞ്ച് ഇല്ലാത്തതാണോ നോക്കുന്നുണ്ട്. ആ ഗൈസ്,
നോക്കി നെറ്റ്
ആ അമ്മച്ചിക്കും അത് പ്രശ്നമുണ്ടല്ലേ, തൊണ്ടവേദന.
ഭയങ്കര തണുപ്പാ ഗൈസ്, തണുപ്പ് തണുപ്പ്.
തണുപ്പൊരു പ്രശ്നമാണ്.
ഗൂഗിൾ മാപ്പിൽ നോക്കിയാ കിട്ടൂലേ? സന്തോഷം. വന്ന ആളുകളൊക്കെ നമ്മളൊന്ന് ലൈക്ക് ചെയ്യ് ഗൈസ്. എന്തൊരു ഉഷാറില്ലാത്തത്. എല്ലാരും ഒരു 10 പ്രാവശ്യം കൈമുട്ടി
ചേച്ചി
ഉഷാറാവാന്. കൊല്ലത്ത് കൊല്ലം ജില്ലയിലല്ല. പിന്നെ അവിടെ പിന്നെ എന്തിനാ ഓനെ കൊല്ലം ഷാഫി അറിയണേ? എല്ലാരും കൊല്ലൂ ഓന്.
അമ്മച്ചി മനസ്സിലായി. അതന്നെ.
വിരഹത്തിൻ വേദനയറിയാൻ പ്രണയിക്കോ ഒരു വട്ടം,
യൂട്യൂബിൽ കയറിയിട്ട് ലക്ഷദ്വീപ് വീഡിയോസ് എന്ന് സെർച്ച് ചെയ്താൽ കുറേ
വിടരാ പൂമൊട്ടുകളവിടെ കരയിക്കും പലവട്ടം.
വ്ളോഗേഴ്സിൻ്റെ വീഡിയോസ് കിട്ടും. ഞങ്ങൾ അടിച്ച് കണ്ടതാ ഒരു വട്ടം വരാൻ വേണ്ടിയിട്ട്, ബട്ട് ആ യാത്ര മുടങ്ങി. ഇനി ഒരു ദിവസം നോക്കട്ടെ.
വിരഹത്തിൻ വേദനയറിയാൻ പ്രണയിക്കോ ഒരു വട്ടം, വിടരാ പൂമൊട്ടുകളവിടെ കരയിക്കും പലവട്ടം.
ഒരു കുരു മാത്രം ഗൈസ്. ബാക്കി ബാക്കി പാടയോ?
അത്ര അറിയുള്ളൂ.
അമ്മച്ചിൻ്റെ കണ്ണൊക്കെ എന്താ ഉറങ്ങിയതായ പോലെ.
എനിക്ക് സുഖല്ല ഗൈസ്, തലവേദന, തൊണ്ടവേദന, പനി.
അവൻ്റെ വീട് കോഴിക്കോട് ആ ഭാഗത്ത് തന്നെയാണ്. അവിടെ ഒരു കൊല്ലമുണ്ട്.
ആ അത് ശരി. ഐ ഒന്നാട് ഇന്റെ മേലെന്ന് എണീക്കില്ലനെ.
സ്ഥലമല്ല ഇവിടെ കുത്തിരിക്കുക.
ഓക്കെ,
ലൈക്ക് വരട്ടെ ഗൈസ്, ലൈക്ക് വരണേ ഇല്ല. എന്തൊരു കഷ്ടമാണ്,
അത് സത്യം.
ആൾക്കാർ വരണില്ല, എന്തൊരു കഷ്ടമാണ്.
കയറുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൂട്ടാക്കിയിട്ട് നമ്മളെ ഷോർട്സൊക്കെ കാണാം. അൻഷിയേ, ആ ഇന്ന് സുബൈക്ക് തന്നെ ഉണ്ടല്ലോന്ന്.
ഇത് സുബയ്യാ.
പിന്നെ അല്ല.
അച്ചുവിന്റെ ബാക്കിയാ തോന്നുന്നു.
യൂട്യൂബ് മാമൻ ഇങ്ങനെ തന്നെയാണ്, ഇടയ്ക്ക് ആളെ പറ്റിക്കുന്നത്.
സത്യം, സഹിക്കണം നമ്മള്.
എന്റെ ഒപ്പം മിന്നു ലൈവ് അത് വരെ ഉണ്ടാവും. എന്തായാലും ഞാൻ നോക്കട്ടെ. 1:87 കേട്ടോ. ഇപ്പം തീരാനായിട്ടുണ്ട്. ഞാൻ എല്ലാവരുടെയും ബ്ലൂ ഒക്കെ എടുക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങളോട് പറയാതെ പോണ്ടിരും. അതാണ്.
ഇല്ല കേട്ടോ, പോകൂല ഞങ്ങള്.
ഞങ്ങൾ പോവില്ല, യൂട്യൂബ് ഞങ്ങളെടുത്ത് എറിഞ്ഞു.
തീരണത് വരെ. ഇപ്പൊ വരാ, ബായ്. അല്ലോ, ഇത് പറയാൻ വന്നേ നൻഷിയെ. ആയിക്കോട്ടെന്നാ.
ഞങ്ങൾ പോവില്ല, ഞങ്ങളെ എടുത്തെറിയുള്ളൂ അല്ലേ മാ?
ലൈക്ക് അടിച്ചിട്ട് പോ. ഉം. അവന്റെ മാ ഒന്ന് നീച്ചു തച്ച.
ഇപ്പൊ വരാ പറയണ്ട. ആ ഓക്കെ.
അതിനറിയില്ല.
എന്തൊക്കെയുണ്ട് വിശേഷം പറ ഗൈസ്. നിങ്ങളെന്താ ഇങ്ങനെ? ആ കിടക്കണ്ടേ? ആ പറ്റൂല. പറ ഗൈസ്.
അണ്ണൻ പറ, എന്തൊരു.
ഉമ്മ നോ ബേജാർ, ഈ അൻഷി ഇപ്പൊ വരും കേട്ടോ, സബൂർ കരോ.
ഓക്കെ, എനിക്ക് പറഞ്ഞ സ്ഥിതിക്ക് സബൂറാക്കാം. ഗൈസ്, സുഖല്ല ഗൈസ്.
പന്തികേട്.
അപ്പോൾ എല്ലാവരും കയറുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ ഗൈസ്. അസ്സലാമു അലൈക്കും.
ലൈക്ക് അടിക്കാരൊക്കെ മറന്നുകൊണ്ട് കേട്ടോ അതിന്റെ ഇടയിൽ.
ഫുഡ് കഴിച്ചോ?
അല്ലേ? അല്ലേ? ആരൊക്കെ മറന്നുപോയത് ലൈക്ക് അടിക്കാന്? മധുരം മധുരം മധുരം.
ഒരു പാട്ടാടാനാണെ മറ്റോടെ തൊണ്ട ശരിയില്ല ഗൈസ്.
തൊണ്ടവേദനയാ ഗൈസ് എനിക്ക്.
ആ, അല്ലാതെ സിനാൻ സിനു ഹായ്, ലൈക്ക് അയ്യേ.
എന്റെ ഒച്ചയുണ്ട്. എന്റെ അടുത്ത് സൗണ്ട് ഉണ്ട് ഗൈസ്.
ഇന്ന് ഓർഡർ ഉണ്ടോ
എന്തോട്ടർ?
കേക്കിന്റെ?
സിനാൻ സിനുവിനോ? ഞങ്ങൾക്കാണത് എന്റെ.
ഹായ്.
ഓ.
ഫുഡ് കഴിച്ചോ നിങ്ങളൊക്കെ?
അഞ്ച് ഫുഡ് കഴിക്കാൻ പോയതാ.
ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ലൈവ് തുറന്ന് വന്നതാണോ?
ഹേയ് അഞ്ചിയേ.
മാനസമൈനേ വരൂ.
അല്ലാ.
മധുരം.
എന്താ റന ക്ലിയർ ഇല്ല പറയുന്നുണ്ട്. റേഞ്ച് തീരാനായടാ, അതാ ഇപ്പൊ കട്ടാവും.
നമ്മളെ ലൈവ് പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം?
ഇഷ്ക്
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ഗൈസ്.
ഉമ്മയും മക്കളും ഹായ് എന്ന് പറയുന്നുണ്ട്. എന്താ നിങ്ങൾ ചോദിച്ചത്?
ഇഷ്കിന്നില്ല.
ഒരു കേക്ക് ഓർഡർ ചെയ്തിക്കണേന്ന് പറഞ്ഞതാ. ബ്ലറായാണ് കാണുന്നത് നിങ്ങളെ.
ഉറങ്ങിടമായി
എന്താ ക്ലിയർ ഇല്ല.
എന്നാ നെറ്റ് തീർന്നതാ.
ഉള്ളിലുള്ളിലായി തുള്ളിക്ക് നിന്നെ.
നിർത്ത ഗൈസ്.
എന്നാ നമ്മൾ പോട്ടെ ഗൈസ്, നെറ്റില്ല, ക്ലിയർ ഇല്ലാത്ത എന്നിട്ടായിക്കൂട്ടോ. Okay, bye, see you, tata. 10 like തന്നു. Thank you, thank you, thank you.
Thank you. ഓ എന്ന് പറയുന്നുണ്ട്, Okay പറയുന്നുണ്ട്.
Sinu.
അപ്പം അടുത്ത live കാണാം.
Sayyid Sayyid മോനു പോവുക കേട്ടോ. ലൈവ് ക്ലിയർ ഇല്ല എന്നെല്ലാവരും പറയുന്നു, അതുകൊണ്ട് തുറന്നിട്ട് കാര്യമല്ല.
ശരി ഗൈസ്, അടുത്ത ലൈവ് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.
See you. നമ്മളെ ഷോർട്സ് കണ്ടെല്ലാവരും കമൻറ്റും ലൈക്കൊക്കെ ചെയ്യട്ടോ ഗൈസ്.